ഹലോ ഫ്രണ്ട്സ്, panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് രാമപുരം ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറി 3.75 ഏക്കർ സ്ഥലത്തുള്ള 2500 സ്ക്വയർ ഫീറ്റ് അടിപൊളി 4 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. 3.75 ഏക്കർ നല്ലൊരു പുരയിടമാണ്. ഒരു വീടിന് വേണ്ട സകല ആദായവുമുള്ള നല്ലൊരു പുരയിടമാണ്. 250 റബ്ബർ മരത്തോളം നിലവിൽ ടാപ്പ് ചെയ്യുന്നുണ്ട്. 7-ാം വർഷം ടാപ്പിങ്. 400 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാറായി വരുന്നുണ്ട്. അടുത്ത വർഷമൊക്കെ ടാപ്പ് ചെയ്യാവുന്നതാണ്. ഒരു വീട്ടിലെ ആവശ്യമുള്ള നാളികേരം കിട്ടും. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അകത്തുള്ള 4 ബെഡ്റൂമിൽ 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കിലൊരു ഔട്ട് ഹൗസ് ഉണ്ട്. അതിന് 2 ബാത്റൂം എക്സ്ട്രാ ഉണ്ട്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് 13 വർഷത്തോളമാണ് ആയിട്ടുള്ളത്. അടിപൊളി സ്ട്രോങ് ആയിട്ടുള്ളൊരു വീടാണ്. മൊത്തം തേക്കൊക്കെ പാനൽ ചെയ്തിരിക്കുന്ന, വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. നമുക്ക് സ്ഥലത്തിൻ്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഒരു വീട്ടിലെ ആവശ്യത്തിനുള്ള കാപ്പിക്കുരു, കുരുമുളക്, തേങ്ങ, അങ്ങനെ എല്ലാ ആദായങ്ങളുമുള്ള മനോഹരമായൊരു പുരയിടമാണ്. പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരിട്ട് ഈ വീട്ടിലേക്ക് എൻട്രൻസ് ആണ്. ക്രിസ്ത്യൻ ചർച്ചുമൊക്കെ ആയിട്ട് 200 മീറ്ററും അമ്പലമൊക്കെ ആയിട്ട് 300 മീറ്റർ മാത്രമാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം വരുന്നത്. അടിപൊളി ഏരിയയാണ്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ടിലെ വ്യൂ വരുന്നത്. ചുറ്റും മതിൽ കെട്ടി സുരക്ഷിതമാക്കിയിട്ടുണ്ട്. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. വേണമെങ്കിൽ മുറിച്ചും വിൽക്കാവുന്ന സ്ഥലമാണ്. ബാക്കിലേക്ക് റോഡിട്ട് ബാക്കിലേക്ക് മുറിച്ചും കൊടുക്കാവുന്ന 3.75 ഏക്കർ സ്ഥലമാണ്. ഈ വീടും സ്ഥലവും പാലായിക്ക് 5 കിലോമീറ്റർ ചുറ്റളവിൽ അര ഏക്കർ ഒരേക്കറൊക്കെ ആയിട്ട് സ്ഥലവുമായിട്ട് മേൽപ്പണം കിട്ടിയാൽ എക്സ്ചേഞ്ചും പിടിക്കുന്നതാണ്. ഈ വീട്ടിൽ 3 ഫേസ് ലൈനാണുള്ളത്. എന്തെങ്കിലുമൊക്കെ വ്യാവസായിക ആവശ്യങ്ങൾക്കും ഫാക്ടറി പോലുള്ളൊക്കെ പണിയാനൊക്കെ പറ്റുന്ന ഏരിയയാണ്.
ഇതാണ് റബ്ബർ മരങ്ങൾ, വെട്ടുന്ന റബ്ബർ മരങ്ങൾ, ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങളാണ് ഈ കാണുന്നത്. പഞ്ചായത്ത് റോഡിന് നല്ല ഫ്രണ്ടേജിലുള്ള അടിപൊളി സ്ഥലവും വീടുമാണ്. മുറ്റം മൊത്തം ടൈലിട്ട് മനോഹരമാക്കിയിരിക്കുന്നു. വീടിൻ്റെ അകവും സിറ്റ് ഔട്ടും ഒക്കെ മൊത്തം തേക്ക് പാനൽ ചെയ്തിരിക്കുകയാണ്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന വീടാണ്. ഇഷ്ടികയിലും വെട്ടുകല്ലിലുമാണ് ഈ വീട് പണിതിരിക്കുന്നത്. ഈ സൈഡിൽ ഈ സ്ഥലത്തിന് നല്ല ഏരിയ ഉണ്ട്. ഇതാണ് ഔട്ട് ഹൗസ് വരുന്നത്. ഈ ഔട്ട് ഹൗസിന് 2 ബാത്റൂമുണ്ട്. ഇതാണ് വീടിൻ്റെ ബാക്കിലെ വ്യൂ വരുന്നത്. നല്ല ഉയർത്തി ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. പ്ലാവൊക്കെ കായ്ച്ചു നിൽക്കുന്നു. അത് പുകപ്പുരയാണ്, റബ്ബർ ഷീറ്റ് ഉണങ്ങുന്ന പുകപ്പുര. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഇവിടം കൊണ്ട് ഈ അലക്കലാണ് അതിർത്തി വരുന്നത്. ഇവിടെ നേരെ പുറകിലേക്കാണ് സ്ഥലമുള്ളത്. ഇതാണ് ഏഴാം വർഷം ടാപ്പ് ചെയ്യുന്ന 250 റബ്ബർ മരത്തോളം വരുന്നത്. ഈ കാണുന്നതാണ് അതിർത്തി വരുന്നത്. ബാക്കിലേക്കാണെങ്കിൽ നല്ല സ്ഥലമാണ്, വലിയ കയറ്റിറക്കങ്ങളൊന്നുമില്ല. ഈ കാണുന്നതാണ് റബ്ബർ ടാപ്പ് ചെയ്യാറായി വരുന്ന 400 റബ്ബർ മരത്തോളം. ആ ഭാഗത്താണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ഈ മോഡൽ റബ്ബർ കാണുന്ന അങ്ങേയറ്റം വരെ സ്ഥലമുണ്ട്. ഒരു കുടുംബത്തിന് ജീവിക്കാനുള്ള എല്ലാ ആദായങ്ങളും ഈ പറമ്പിലുണ്ട്. ടാപ്പ് ചെയ്യാറായ റബ്ബർ മരങ്ങൾ 300 എണ്ണത്തോളമുണ്ട്.
ഈ 3.75 ഏക്കർ സ്ഥലത്തിനും 2500 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വീടിനും കൂടി ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില 3 കോടി 10 ലക്ഷം രൂപ മാത്രമാണ്. നേരിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. വീടിൻ്റെ ഉള്ളിലെ വ്യൂവിലേക്കൊന്ന് പോകാം. നല്ലൊരു സിറ്റ് ഔട്ട്, നല്ലൊരു കാർ ഷെഡ്, പുറത്ത് മറ്റൊരു കാർ ഷെഡ് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം തേക്കും തടിയിൽ ചെയ്തിരിക്കുന്നതാണ്. നല്ലൊരു ലിവിങ് റൂം, വലിപ്പമുള്ള ഒരു ഹാളായിട്ടാണ് ഈ ലിവിങ് റൂം ഉള്ളത്. ഇത് മൊത്തം തേക്ക് പാനലിങ് ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ നടുമുറ്റം കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഫിക്സഡായിട്ടുള്ള അലമാരയാണ്. Bathroom attached. നല്ല വലിപ്പമുള്ള സ്പേസ് ഉള്ള ബാത്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇതും ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഫിക്സഡായിട്ടുള്ള അലമാരിയുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡാണ്. നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡാണ്. ന്യായമായ വലിപ്പമുള്ള സ്പേസ് ഉള്ള ബാത്റൂമാണ്. ഇവിടെയും അലമാര ഫിക്സഡാണ്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തുണിയൊക്കെ തേക്കാനുള്ള സൗകര്യമുണ്ട്. ഇൻവെർട്ടർ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെയാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഒരു ഫാമിലി ലിവിങ് പോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് ഡൈനിങ്ങിൻ്റെ വാഷിങ് വരുന്നത്. നല്ല വലിപ്പമുള്ള ഏരിയയാണ്. ഇവിടെയും കംപ്ലീറ്റ് അലമാരകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് വാഷിങ് വരുന്നത്. അടിപൊളി കിച്ചണാണ്. നല്ല സ്പേസുള്ള കിച്ചണാണ്. കംപ്ലീറ്റ് കബോർഡുകളുണ്ട്. ഇവിടെ തടി കൊണ്ടുള്ള കബോർഡുകളാണ്.
ഇവിടെയാണ് സാധാരണ അടുപ്പ് വരുന്നത്. നിലവിൽ ഗ്യാസ് അടുപ്പാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്. ഇവിടെ ഒരു സിറ്റ് ഔട്ട് ബാക്കിൽ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഡ്രസ് വർക്ക് ചെയ്ത ഏരിയ ഒന്ന് കാണാം. നല്ല ഉയർത്തി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ ഉള്ളിൽ ചൂട് വളരെ കുറവായിരിക്കും. കംപ്ലീറ്റ് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. വെള്ളത്തിനായിട്ട് 2 ടാങ്കുണ്ട്. ഇതാണ് മുകളിലത്തെ വ്യൂ വരുന്നത്. കോട്ടയം ജില്ലയിൽ രാമപുരത്ത് നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം മാറി, ക്രിസ്ത്യൻ ചർച്ചും അമ്പലവുമൊക്കെ തൊട്ടടുത്തുള്ള 3.75 ഏക്കർ സ്ഥലത്തുള്ള 2500 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വീട്, 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, പുറത്തൊരു ഔട്ട് ഹൗസ് ഉണ്ട്. അതിന് 2 ബാത്റൂം എക്സ്ട്രാ ഉണ്ട്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. നിലവിൽ 250 റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യുന്നുണ്ട്. 300 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാറായി വരുന്നുണ്ട്. എല്ലാ കൃഷികളുമുള്ള നല്ലൊരു പുരയിടമാണ്. ഈ 3.75 ഏക്കർ സ്ഥലത്തിനും വീടിനും കൂടി 3 കോടി 10 ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള മനോഹരമായൊരു വീടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.